ഹായ് ഓൾ, ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് മാങ്കാവുള്ള Future Connect Training and Overseas Recruitment ഏജൻസിയിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണാനായി പോകുന്നത്. സോ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. This agency is licensed under Ministry of External Affairs. Nursing ആണ് ഇവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. മിഡിൽ ഈസ്റ്റ് കൺട്രീസിലേക്കാണ് കൂടുതൽ റിക്രൂട്ട്മെന്റ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. Also U K N H എസിലേക്ക് ഫ്രീ റിക്രൂട്ട്മെന്റ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ യൂറോപ്യൻ കൺട്രീസ് ആയ ക്രൊയേഷ്യ, മാൾട്ട എന്നീ രാജ്യങ്ങളിലേക്കും ഇവർ റിക്രൂട്ട്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് അജ്നു. ഞാനിവിടെ ജനറൽ മാനേജറാണ്. ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ ആയി. ഇവിടെ നമ്മൾ മെയിൻ ആയിട്ട് റിക്രൂട്ട് ചെയ്യുന്നത് ജി സി സി കൺട്രീസിൽ. അവിടെ നമ്മൾ Saudi, Oman, Kuwait, Qatar, U A E ഇവിടേക്കാണ്. പിന്നെ നമ്മൾ യു കെയിലൊക്കെ എൻ എച്ച് എസ് ചെയ്യുന്നുണ്ട്. എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റ് നമ്മൾ ഫുൾ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ചെയ്യുന്നത്. നമ്മൾ സീറോ പേയ്മെന്റ് ആണ്. ഇപ്പൊ നഴ്സസിന്റെ ഇത് ഒന്നും വാങ്ങിക്കുന്നില്ല. നമ്മൾ ഫുൾ സർവീസ് ഫ്രീ ആണ്. സർവീസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ അവരിവിടെ വന്നു, ഫസ്റ്റ് എൻ്റർ ചെയ്തു, നമ്മൾ ഫ്രീ കൗൺസിലിംഗ് കൊടുക്കുന്നു, അവരുടെ ഡോക്യുമെന്റേഷൻ വർക്ക്, വിസ പ്രോസസ്സിംഗ് എല്ലാം നമ്മൾ ചെയ്യുന്നു. ആഫ്റ്റർ അവർ യു കെയിൽ എത്തിയതിനു ശേഷം, ഇപ്പൊ യു കെയുടെ കേസിൽ മാത്രമല്ല, നമ്മൾ ജി സി സി ചെയ്യുകയാണെങ്കിലും അവർ ആ ഡെസ്റ്റിനേഷനിൽ എത്തിയതിനു ശേഷവും നമ്മുടെ സർവീസ് അവർക്ക് അവൈലബിൾ ആണ് മെയിൻ ആയിട്ട്.
ഗവൺമെന്റ് രജിസ്ട്രേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെന്റേജ് ട്രസ്റ്റ് വർത്തിയാണ് Future Connect Training and Overseas Recruitment ഏജൻസിയുടെ സർവീസുകൾ. കോഴിക്കോട് മാത്രമല്ല, യു കെ, ലാറ്റ്വിയ, കൊച്ചി ഇവിടെയെല്ലാം ഇവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. This agency is well established with well experienced staffs with more than ten years of experience. Free counselling, twenty four into seven availability of staffs, ഇതെല്ലാം ഇവരുടെ ഹൈലൈറ്റ് ആണ്. O E T, I E L T S പോലുള്ള കോഴ്സസും ഇവർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നഴ്സിംഗ് ഹെൽത്ത് കെയർ പ്രൊഫഷനായി ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒട്ടും സമയം കളയാതെ Future Connect Training and Overseas Recruitment ഏജൻസിയിലേക്ക് contact ചെയ്യൂ. ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് മാങ്കാവ് പി കെ ടവറിലാണ്. ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമുക്കിനി മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.